ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ്. പേഴ്സണലി എന്നോട് കുറച്ച് പേര് ഇതിനെക്കുറിച്ച് ഡൗട്ട് ചോദിച്ചിരുന്നു. സോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. tretinoin ക്രീംസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. tretinoin കണ്ടന്റ് വരുന്ന ഒരുപാട് ക്രീംസ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ മെഡിസിനെ കുറിച്ച് പലർക്കും ഒരുപാട് ഡൗട്ടുണ്ട്. സോ ഇതിൻ്റെ യൂസേജും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും ഇതിൻ്റെ സൈഡ് എഫക്റ്റും എല്ലാം ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ നിങ്ങളൊരു പിമ്പിൾസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ ഈ മെഡിസിൻ മേടിച്ച് യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഈ മെഡിസിൻ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് മാത്രം പ്രിസ്ക്രിപ്ഷനോട് കൂടെ നിങ്ങൾ ഈ മെഡിസിൻ യൂസ് ചെയ്യുക. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയും ഫാർമസിയിൽ നിന്ന് നമുക്കിത് മേടിക്കാൻ കിട്ടും. But don't use without prescription. So നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Welcome to my thoughts YouTube channel. Tretinoin ഒരു വൈറ്റമിൻ എ ഡെറിവേറ്റീവാണ്. അതായത് ഈ റെറ്റിനോയിഡ്സിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു മെഡിസിനാണ് tretinoin എന്ന് പറയുന്നത്. ഇതൊരു പൊട്ടൻ്റായ ഫോമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രിസ്ക്രിപ്ഷൻ മെഡിസിനാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം എഫക്റ്റീവായൊരു മെഡിസിനാണ്. അതേസമയം നമ്മളിത് റോങ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ യൂസേജും കാര്യങ്ങളൊന്നും കറക്റ്റ് മനസ്സിലാക്കാതെ ഇത് യൂസ് ചെയ്യുന്ന എമൗണ്ട് കറക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വളരെയധികം സൈഡ് എഫക്റ്റ് വരുന്ന വളരെ വേഴ്സ്റ്റ് എഫക്റ്റാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ടാണ് ഇത് പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻ ആണെന്ന് പറയാൻ കാരണം. മാത്രമല്ല ഇത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാണ്ട് നമ്മുടെ സ്കിന്നിൻ ടൈപ്പും നമ്മുടെ സ്കിന്നിന് അത് മാച്ചാണോ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിന് ശ്രദ്ധിക്കാനുണ്ട്. ഇത് സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു ക്രീം യൂസ് ചെയ്ത് അതിൻ്റെ സൈഡ് എഫക്റ്റ് വരുന്ന പോലെയല്ല ഈ ക്രീമിൻ്റെ സൈഡ് എഫക്റ്റ് വരിക, വളരെയധികം മോശമായിരിക്കും. അതുകൊണ്ട് ഇത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യുക. അതുപോലെ പ്രഗ്നൻ്റ് ആയവരോ അല്ലെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരോ ഈ മെഡിസിൻ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഇനി ഇത് എങ്ങനെയുള്ളവർക്കാണ് ഈ ക്രീം യൂസ്ഫുൾ ആവുക എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾ മുഖക്കുരു കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്രീം യൂസ് ചെയ്യാം. ചെറിയ രീതിയിൽ നിങ്ങൾ പിമ്പിൾസിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ക്രീം യൂസ് ചെയ്താൽ വളരെയധികം എഫക്റ്റീവായിരിക്കും. അതുപോലെ തന്നെ പിമ്പിൾസ് വന്നതിൻ്റെ അത് മാറിക്കഴിഞ്ഞാലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ് അതൊക്കെ മാറാൻ വളരെയധികം എഫക്റ്റീവായൊരു ക്രീമാണിത്. പിന്നെ ഇത് യൂസ് ചെയ്യാൻ ഏജിങ് പ്രോസസ്സിന് വേണ്ടിയിട്ട്, അതായത് ഏജ് ആവും തോറും നമ്മുടെ ഫേസിൽ റിങ്കിൾസ് കാര്യങ്ങളൊക്കെ വരും. ഫേസിലുണ്ടാകുന്ന ഒരുപാട് ഈ ഡാമേജ് കണ്ടീഷൻസിനൊക്കെ വേണ്ടിയിട്ട് ഈ ക്രീം വളരെയധികം എഫക്റ്റീവാണ്. ഇനി ഇതിൻ്റെ ആക്ഷൻ നടക്കുന്നത് നമ്മുടെ സെൽസിൻ്റെ ഔട്ടർ ലെയറിലും ഇന്നർ ലെയറിലുമാണ് ഇത് മെയിനായിട്ട് ആക്ട് ചെയ്യുന്നത്. ഔട്ടർ ലെയറായ എപ്പിഡെർമിസിലും ഇന്നർ ലെയറായ ഡെർമിസിലും ആക്ഷൻ നടക്കുന്നുണ്ട്.
എപ്പിഡെർമിസിൽ ഇത് ചെയ്യുന്നത് ഏജിങ് പ്രോസസ്സിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമുക്ക് ഏജ് ആവുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഫേസിലെ ഓരോ കാര്യങ്ങൾ, റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, ഇതിനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ സെൽസുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇത് ആക്നെ പ്രിവെൻഷന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷൻ അങ്ങനെ എല്ലാം മാറി ഫേസിനൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും ഈ cream use ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ യൂസേജസ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ cream use ചെയ്യുന്നത് എന്ന് നോക്കാം. tretinoin പല പെർസെൻറ്റേജിലും നമുക്ക് ഫാർമസിയിൽ അവൈലബിൾ ആണ്. അതായത് point zero two five, point zero five, point one percentage എന്നീ മൂന്ന് ഫോമിലാണ് നമുക്ക് ഫാർമസിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ക്രീം കൂടാതെ ജെൽസ്, ലോഷൻസ് ഇങ്ങനെ പല ഫോംസിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ ലോവർ കോൺസെൻട്രേഷനുള്ള ഒരു cream use ചെയ്യാൻ നോക്കുക. അതായത് സീറോ പോയിൻറ്റ് സീറോ ടു ഫൈവിൽ സ്റ്റാർട്ട് ചെയ്യുക നിങ്ങൾ. സോ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് വളരെയധികം വളരെ ലോ എമൗണ്ടിൽ മാത്രമേ നമ്മളത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളിപ്പോൾ ആക്നേക്കാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെങ്കിൽ അത് എവിടെയുള്ളത് ആ പിമ്പിൾസിൻ്റെ ഉള്ള സ്ഥലത്ത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. മൊത്തത്തിലും യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ യൂസ് ചെയ്യുമ്പോൾ ആ പിമ്പിൾസിൻ്റെ ആ ഏരിയയിൽ മാത്രം യൂസ് ചെയ്യുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യം ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് cream തേച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു റിയാക്ഷനും ഇല്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ cream use ചെയ്യുക. സോ നിങ്ങളത് യൂസ് ചെയ്യുമ്പോൾ ഡെയിലി യൂസ് ചെയ്യാതെ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്യുക. അങ്ങനെ ഡേയ്സ് നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അങ്ങനെ കുറച്ച് കാലം അങ്ങനെ യൂസ് ചെയ്തതിന് ശേഷം പിന്നെ അത് രണ്ട് ദിവസം അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് അങ്ങനെ ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളത് ഡെയിലി യൂസ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ ഈ cream use ചെയ്യേണ്ടത് നൈറ്റിലാണ്. ഡേ ടൈമിൽ ഒരിക്കലും ഈ cream use ചെയ്യാൻ പാടില്ല. ഈ cream നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ വെയിൽ കൊള്ളാൻ പാടില്ല. അങ്ങനെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ ഈ cream use ചെയ്തിട്ട് റിസൾട്ട് വരുന്നത് അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് റിയാക്ഷനാവും നിങ്ങൾക്ക് ഫേസിലുണ്ടാകുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ആക്നെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ cream use ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ആക്നെ പോകുന്നതിന് പകരം നിറയെ പിമ്പിൾസ് വരും, അതുപോലെ തന്നെ ഡാർക്കൻ ചെയ്യും. അങ്ങനെ ഒരുപാട് സൈഡ് എഫക്റ്റ് വെയിൽ കൊണ്ടാൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഈ cream use ചെയ്യുമ്പോൾ മാക്സിമം വെയിൽ കൊള്ളാൻ കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ഈ cream use ചെയ്യുന്നവരാണെങ്കിൽ സൺസ്ക്രീൻ അവോയ്ഡ് ചെയ്യാണ്ടിരിക്കുക. വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ എന്തായാലും സൺസ്ക്രീന് യൂസ് ചെയ്യുക. Then ഈ tretinoin cream use ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്ന് ഒരുപാട് സെൻസിറ്റീവ് ആവാനും അതുപോലെ തന്നെ ഒരുപാട് ഇറിറ്റേഷൻസ് ഉണ്ടാവാനും ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ cream use ചെയ്യുക.
ഇനി നിങ്ങളുടെ
സ്കിന്ന് ഒരു സെൻസിറ്റീവായ സ്കിന്നാണെങ്കിൽ മറ്റുള്ള സ്കിന്നിനേക്കാളും കൂടുതലും ഇറിറ്റേഷൻസും അതുപോലെ തന്നെ ഡ്രൈനെസ്സും ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. മോസ്റ്റ്ലി ഇത് സെൻസിറ്റീവായ സ്കിന്നുള്ളവർക്ക് ഡോക്ടർ ഇത് പ്രിസ്ക്രൈബ് ചെയ്യാറില്ല. ഇനി അഥവാ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു നല്ല ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ചെയ്യുക. അതിനുശേഷം ഈ tretinoin cream use ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്രൈനെസ് വളരെയധികം കുറയും. അതുപോലെ തന്നെ ഈ tretinoin cream use ചെയ്യുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ക്രീംസ് ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. അതായത് ബെൻസൈൽ പെറോക്സൈഡ് പോലത്തെ ക്രീംസ് യൂസ് ചെയ്യാണ്ടിരിക്കുക, വൈറ്റമിൻ സി സിറം പോലത്തെ സിറംസ് യൂസ് ചെയ്യാണ്ടിരിക്കുക. എല്ലാം കൂടെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരു പൊട്ടൻ്റായ ഫോമാണ്. ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്നിന് കൂടുതൽ ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. സോ tretinoin cream use ചെയ്യുമ്പോൾ നിങ്ങൾ അത് മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വിത്ത് മോയ്സ്ചറൈസിങ് ആൻഡ് സൺസ്ക്രീൻ മസ്റ്റായിട്ടും യൂസ് ചെയ്യുക. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ക്രീം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഈ ക്രീം യൂസ് ചെയ്യാം. ഇനി നിങ്ങളുടെ സ്കിന്ന് സെൻസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് കഴിവതും ഈ ക്രീം യൂസ് ചെയ്യാണ്ടിരിക്കുകയാണ് ബെറ്റർ. പിന്നെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോട് കൂടെ മാത്രം നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം ഫാർമസിയിൽ നിന്ന് പോയി മേടിച്ച് ഇത് യൂസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ക്രീം യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ, എന്തിനാണോ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്, അതായത് നമ്മൾ പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ പോകാൻ വേണ്ടിയിട്ടാണോ, എന്തിനാണോ എടുക്കുന്നത് വെച്ചാൽ ആദ്യം നമുക്കത് കൂടുതലായ പോലെ ഫീൽ ചെയ്യും. എന്നിട്ടത് പതിയെ പതിയെ കുറയുന്നതാണ്. സോ അത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ് ചെയ്യാം, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഡോക്ടറെ കാണിച്ചുകൊണ്ട് മാത്രം ഇത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും പോയിന്റ്സ് വിട്ടു പോയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാ. Thank you for watching. Bye.